ത്വരീഖത്ത് എന്ന ഒരു വിഷയത്തെ സംബന്ധിച്ചുള്ള ചർച്ചയാണ്. ഇവിടെ ഇതുവരെ ചർച്ച ചെയ്തതിൽ നമുക്ക് മനസ്സിലായി ഇതൊരു സുഖമുള്ള ഏർപ്പാടല്ല, അല്ലേ? അത് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, അതാ ഞാൻ പറഞ്ഞത്. കാരണം ത്വരീഖത്താണ് വിഷയം. ത്വരീഖത്ത് തന്നെ ആ വഴിയാണല്ലോ. ആ പ ഒരു വഴിക്ക് നമ്മൾ പോകുമ്പം കുണ്ടും കുയ്യും മുള്ളും കല്ലും ഒക്കെ ഉണ്ടാവും, നല്ല വയ്യും ഉണ്ടാവും. അപ്പോൾ അവിടെ കുണ്ടാണ്, കുയ്യാണ്, അവിടെ കുപ്പിക്കഷ്ണുണ്ട്, അവിടെ മറ്റേ പാമ്പിൻ്റെ ശല്യമുണ്ട് എന്നൊക്കെ ആരെയും അതിനെപ്പറ്റി അറിയുന്ന ആൾക്കാർ പറഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോകാതൊക്കെയല്ലേ നല്ലത്. കൂടുതൽ ആവശ്യമില്ല പറയാൻ. അപ്പോൾ ഇതിൻ്റെ എല്ലാ കുണ്ടും കുയ്യും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ആൾക്കാർ നമ്മളോട് പറയണത് ആ വഴിക്ക് പോകണ്ട, അതൊരു സുഖമുള്ള ഏർപ്പാടല്ല, ചിലപ്പോൾ അത് ദോഷം ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞാൽ പിന്നെ വാശി പിടിച്ച് പോയിട്ട് പാമ്പ് കടിച്ചാൽ കടിച്ചത് തന്നെ, വേറെ വർത്താനമില്ല. അല്ലെങ്കിൽ കുപ്പി കഷ്ണം കാലിന് കുത്തി കഴിഞ്ഞാൽ അത് കുത്തിയത് തന്നെയാണ്, അത് അങ്ങനെ പറ്റിപ്പോയല്ലോ എന്ന് പറഞ്ഞിട്ട് ഖേദിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ആ വഴി ശരിയല്ല എന്ന് വഴി അറിയുന്ന ആൾ പറഞ്ഞാൽ കൃത്യമായി അത് പാലിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. അതിന് ആയത്തോ ഹദീസോ ഇജ്മായോ ഖിയാസോ ആവശ്യമില്ല. പറ്റാത്ത വഴിക്ക് പോയാൽ അനുഭവിച്ചറിയാം. ഇത് തന്നെയാണ് അതിൻ്റെ കണക്ക്. അതേപോലെ ത്വരീഖത്ത് എന്ന് പറയുന്നത് മശായിഖുമാർ. ഇപ്പം ഈ ശൈഖ കാരണം മരക്കൊമ്പത്ത് കയറിയാൽ ശൈഖായി, കേറ്റിച്ചാടിയാൽ ശൈഖായി, പുഴയിൽ വീണാൽ ശൈഖായി, എല്ലായിടത്തും ശൈഖ. ശൈഖന്മാരെ കൊണ്ട് ആകെ കുടങ്ങി. ഇപ്പം മുരീദന്മാരില്ലാത്ത കണ്ടീഷനില്ല. തുടരാൻ ആള് വേണ്ടേ, ഒക്കെ ശൈഖാണേ. ഏ എല്ലാ ആളുകളും ശൈഖന്മാരായി. ഇനി അവിടെ മുരീദുണ്ടാകുക? അതെന്നെ ചെറിയ ശൈഖൊന്നുമല്ല, ചെറിയ ചെറിയ ശൈഖന്മാരൊന്നും ഇപ്പം ഇല്ല. ചെ പൊതുവിലിപ്പം ചെറിയ ആൾക്കാരില്ല. എല്ലാവരും മഹാന്മാരാണ്, മഹാപണ്ഡിതന്മാരാണ്, ആരും കമ്മിയുള്ളവരില്ല. പക്ഷേ ശൈഖന്മാരും അങ്ങനെ തന്നെ ആയിട്ടിപ്പോ. പക്ഷേ ഇത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് ആകുന്ന നമുക്ക് ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് ഈ ശൈഖന്മാർ ഇപ്പം ഈ രംഗത്തിറങ്ങിയതെന്ന് എനിക്ക് അഭിപ്രായമുണ്ട്. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ മിക്കവാറും നമ്മളുടെ ദർസുകളിൽ തസവൂഫിൻ്റെ കിതാബിൻ്റെ ദർസുകൾ കുറഞ്ഞു കുറഞ്ഞു വരിക. പഴയ കാലത്ത് യഹിയ ഹിക്കമ് പോലുള്ള യാഫിയ പോലുള്ള കിതാബുകൾ ഉണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ കുറച്ച് കുറഞ്ഞിന്, വേണ്ടായിട്ടില്ല, അതിന് സമയമില്ലേ, നമുക്ക് ആർക്കും ഇപ്പം സമയമില്ല. അപ്പം നിസ്കാരം സലാം വീട്ടിയാൽ ഓടുകയാണല്ലോ. അത് മുജാഹിദായിട്ടൊന്നുമല്ല, ഓന് സമയമില്ലാത്തതുകൊണ്ടാ. കാരണം അസ്രായിൽ വരാനായില്ല. അപ്പം അതിൻ്റെ ഇടയ്ക്ക് തീർക്കേണ്ട കാര്യങ്ങളൊക്കെ വേഗം തീർത്ത് തീർക്കണം, അല്ലെങ്കിൽ എന്തോ കാര്യം ഉണ്ടാവും. അപ്പൊ ഈ തസവൂഫിൻ്റെ കിതാബുകൾ കൂടുതൽ മുത്താല ചെയ്യാനും കൂടുതൽ തസവൂഫിൻ്റെ ഇൽമുകൾ സമ്പാദിക്കാനുള്ള ഒരു മാധ്യമ മാർഗമായിട്ട് ഇപ്പൊ നമുക്ക് വലിയ അനുഗ്രഹ കിട്ടിയത്. അതുകൊണ്ട് ഇപ്പൊ എല്ലാ മൗലിയന്മാരും നോക്കൽ തുടങ്ങി, എന്താ ശൈഖ് പറഞ്ഞാൽ, എന്താ മുരീദ് പറഞ്ഞാൽ, എവിടെ പോയാലാണ് തരീക്കത്ത് കിട്ടുക, എവിടുന്നാണ് കിട്ടാതെക്കുക. ഇപ്പൊ പല ജാതി പ്രശ്നങ്ങളുമായി.